നമുക്ക് മൺഡേ ജാനുവരി ഇരുപത്താറിൻ്റെ എൻ്റെ diet.Day seven report കാണാം. അന്ന് I am suppose to go back to എൻ്റെ ശരിക്കും ഡയറ്റിൻ്റേതായിട്ടുള്ള റുട്ടീൻ. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ thirteen hundred twelve hundred fifty calories അന്നത്തെ ദിവസം കഴിച്ചു. അതിൻ്റെ കൂടെ തന്നെ കുറേ സപ്ലിമെൻറ്റ്സും സ്ഥിരം സപ്ലിമെൻറ്റ്സ് അത് ഉപ എടുത്തിട്ടുണ്ട്. മഗ്നീഷ്യം എടുത്തിട്ടുണ്ട്, മൾട്ടി വൈറ്റമിൻ എടുത്തിട്ടുണ്ട്, ഒമേഗ ത്രീ എടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് ഇവിടെ ഇത് നോക്കുക, ഇരുന്നൂറ്റി അമ്പത് ഗ്രാം റൈസ്. മുമ്പ് കഴിച്ചത് നൂറ് ഗ്രാം. പക്ഷേ ഇവിടെ ഞാനത് എങ്ങനെ കഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പോർഷനാക്കി കഴിച്ചത്. ഞാൻ ആദ്യം രാ ഇതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ അരി വെക്കാത്തത്, അല്ലെങ്കിൽ ചോറ് കഴിക്കാൻ വെക്കാത്തത്. കുറച്ച് കഴിക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം നിർത്താൻ പറ്റത്തില്ല. ഞാൻ ആദ്യം നൂറ് ഗ്രാം എടുത്തു. നൂറ് ഗ്രാമും കുറച്ച് പോർക്ക് ചോപ്സ് ബാക്കിയുണ്ടായിരുന്നതിൽ അതിലേക്കൊരു അമ്പത് ഗ്രാം പോർഷൻ രണ്ടെണ്ണം അത് ചൂടാക്കിയിട്ട് ഈ നൂറ് ഗ്രാം റൈസിനോട് കഴിച്ചു. ഇത് കഴിച്ചപ്പോൾ രാവിലെ തന്നെ ഈ സാധനം കഴിച്ചപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റ്, ഇതെനിക്ക് നിർത്താൻ പറ്റുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആവട്ടെ എന്ന് കരുതിയിട്ട് പിന്നെയും ഞാനൊരു നൂറ് ഗ്രാം ഇട്ടു. പിന്നെ ഒരു നൂറ് ഗ്രാം പോർക്കിട്ട് ആ പോർക്ക് തീർക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാനൊരു അമ്പത് ഗ്രാം എടുത്തു. അങ്ങനെ ഞാൻ അവിടെ വെച്ച് പണി നിർത്തുക ചെയ്തത്. പക്ഷേ ആ നമ്പർ നോക്ക്, അതിനോ പോർക്ക് ചോപ്സിൽ കാലറീസ് കൂടുതലായിരിക്കും, ഓഫ് കോഴ്സ് because of ആ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കാരണം. പക്ഷേ പോർക്ക് ചോപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഇത് എയർ ഫ്രൈ ചെയ്തിട്ടുള്ളതാണ്. സോ അതിനകത്തേക്ക് ആഡഡ് ആയിട്ടുള്ള എണ്ണയൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനകത്ത് വേറെ ഓയിൽ ട്രാക്ക് ചെയ്യാത്തത്. പിന്നെ കോഫി കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ ബ്രേക്ക്ഫാസ്റ്റ് കാലറി തന്നെ എഴുന്നൂറ്റി എൺപത്തി ഏഴ്. അത് ഭയങ്കര ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. പക്ഷേ ആനവായിൽ അമ്പഴങ്ങ എന്ന് പറയുന്ന പോലെ പടയെന്ന് പറഞ്ഞിട്ട് പരിപാടി തീർന്നു. എനിക്ക് അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടില്ല ഇത്രയും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു കൺട്രോളും ഉണ്ടായില്ല. കൺട്രോള് നിർത്താൻ പറ്റിയത് ആ ഇരുന്നൂറ്റമ്പത്. കാരണം മുമ്പ് ഫുഡ് കഴിച്ച് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ കുറവ് ഫുഡ് ക്വാണ്ടിറ്റി കമ്പയർഡ് ടു എൻ്റെ previous two thousand two thousand four hundred കാലറീസിൻ്റെ ഡയറ്റിൽ നിന്ന് അല്ലെങ്കിൽ ആ കഴിച്ചിരുന്ന എമൗണ്ടിൽ നിന്ന് വളരെ തൗസൻഡ് കാലറിയിലേക്കും അതിൽ താഴേലേക്കും പോകുന്ന സമയത്ത് നമ്മുടെ വയറിനൊരു കപ്പാസിറ്റി കുറയുമല്ലോ, ഈ എലാസ്റ്റിക് ആയിട്ടുള്ള സാധനമല്ലേ. സോ അതിൻ്റെ പഴയ അതിന് പുതിയ സൈസിലേക്ക് വന്നു. പിന്നെ ലഞ്ച് ഞാൻ കഴിച്ചില്ല, കുറേ നേരം ഗ്യാപ്പ് ഇട്ടു. ഞാൻ കൈൻഡ് ഓഫ് ഒരു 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 ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഓ ഞാൻ എൻ്റെ ട്രാക്കിൽ നിന്ന് വഴിതെറ്റി പോവാണോ. വളരെ നാച്ചുറലാണ്. നമുക്ക് ഈ സാധനം പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ്ങിന് ഈ സാധനം പിടിച്ചു നിർത്താൻ പറ്റുമെന്ന് യാതൊരു ഇത് ക്ലെയിമും അല്ലെങ്കിൽ എനിക്കങ്ങനെ പറ്റുമെന്ന് യാതൊരു ഇത് ക്ലെയിമും ഞാൻ ചെയ്യുന്നില്ല. വളരെ നോർമലായിട്ടുള്ള സംഭവമാണ്. Sometimes you go above you know even though എൻ്റെ ഗോൾ അഞ്ഞൂറ് ടു എണ്ണൂറാണെങ്കിലും ചില ദിവസങ്ങളിൽ നമ്മൾ കൈവിട്ട് പോവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, മനുഷ്യനല്ലേ പുള്ളെന്നൊക്കെ പറയുന്ന പോലെ. ഡിന്നർ ഡിന്നറിന് ചിക്കൻ തൈസ് കഴിച്ചു, സ്കിന്നില്ലാത്ത ചിക്കൻ തൈസ് ഇരുന്നൂറ്റി നാൽപ്പത് കാലറി, പിന്നെ രണ്ട് മുട്ടയും കുക്ക് ചെയ്ത് കഴിച്ചു. സ്ക്വാഷ്, യാ സ്ക്വാഷ് പോലെ ഒരു കണ്ടെയ്നറിൽ ഫ്രോസൺ ആയിട്ട് വരും. അതിനകത്ത് നിന്ന് ഒരു മുപ്പത് ഗ്രാം എടുത്ത് മുപ്പത് എം എൽ എടുത്ത് മാറ്റി. മുപ്പത് എം എൽ ഞാൻ എൻ്റെ സ്കെയിലിൽ യൂണിറ്റ് ഞെക്കിയപ്പോൾ സിം സെയിം ആയിട്ടാണ് കാണിച്ചത്. സോ അതുകൊണ്ട് ഞാൻ മുപ്പത് ഗ്രാം എന്ന് ട്രാക്ക് ചെയ്ത്. അതിനകത്ത് ഷുഗറാണ്, പക്ഷേ it is what it is, you know. I told you, ഞാൻ എനിക്കിങ്ങനെ പ്രത്യേകിച്ച് ഇത് പിടിച്ചു നിർത്താൻ പറ്റും പതിനാല് ദിവസത്തേക്ക് എന്നുള്ളൊരു ക്ലെയിമൊന്നുമില്ല. ഹ്യൂമൻലി നമുക്ക് പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ അവിടെ പറ്റും. പക്ഷേ സ്റ്റിൽ ഞാനൊരു വേറൊരു സാധനം കാണിക്കാം. ഇതിൻ്റെ ആവറേജ്, എൻ്റെ വീക്ക്ലി കൺസംഷൻ ആവറേജ്, അത് ഇതിപ്പം വീക്ക് ഡേ സെവൻ. സോ ഇന്നാണ് ഡേ എയ്റ്റ്. അപ്പോൾ ഡേ എയ്റ്റിൻ്റെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ ഞാൻ എൻ്റെ വീക്ക്ലി ആവറേജ് കാണിക്കാം. സോ അത് കൂടുതൽ സെൻസ് ഉണ്ടാക്കും. എന്നിട്ട് ഞാൻ ഡേ എയ്റ്റിൻ്റെ കുറച്ച് സാധനങ്ങൾ ഡിന്നറിൻ്റെ ആഡ് ചെയ്യാനുള്ളത് ട്രാക്കും ചെയ്യാം. So it makes even more sense. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.